അൽഹംദുലില്ലാ, പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഈദുൽ അക്ബർ വലിയ പെരുന്നാൾ, ഈദുൽ അൽഹ ഉളുഹിയ്യത്തിന്റെ പെരുന്നാൾ, അതുപോലെ ഈദുൻ നഹർ അറവ് നടത്തുന്ന പെരുന്നാൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന പരിശുദ്ധമായ ബലിപെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവി, സാറ ബീവി റളിയല്ലാഹു തആല അൻഹുമായുടെയൊക്കെ ത്യാഗോജ്ജലമായ ജീവിതങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മളിലൂടെ കടന്നുപോകുന്നത്. ഈ പരിശുദ്ധമായ ബലിപെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളിൽ ഒന്നാണ് ബലിപെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത്. ഹനഫി മദ്ഹബ് അനുസരിച്ച് ബലിപെരുന്നാൾ നിസ്കാരം വാജിബാണ്, നിർബന്ധമാണ്. എന്താണ് വാജിബ് എന്ന് പറഞ്ഞാൽ? പ്രവർത്തിച്ചാൽ പ്രതിഫലം കിട്ടുകയും ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് വാജിബ് എന്ന് പറയുന്നത്. ഹനഫി മദ്ഹബ് പ്രകാരം വിത്ർ നിസ്കാരം വാജിബാണ്, നിർബന്ധമാണ്. അതേപോലെ ചെറിയ പെരുന്നാളും ബലിപെരുന്നാളും ഒക്കെ വാജിബാണ്, നിർബന്ധമാണ്. ഈ വാജിബായ ബലിപെരുന്നാൾ നിസ്കാരം ആർക്കൊക്കെയാണ് നിർബന്ധമാകുന്നത്? നാം ഒന്ന് ചെറിയ ഒരു പഠനം നടത്തേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു ക്രോഡീകരിക്കപ്പെട്ട മദ്ഹബുകളിൽ ഒന്നാമത്തെ മദ്ഹബിന്റെ ഇമാമാണ്. മാത്രമല്ല, മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു താബിഈങ്ങളിൽപ്പെട്ടവരാണ്. പത്ത് ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമാക്കിയ താബിഈങ്ങളിൽപ്പെട്ട നാലോളം സ്വഹാബത്തിനെ നേരിൽ കാണാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് ഇമാമുൽ അഅ്ലം വൽ അഖ്ദം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാം നാഫിആയ ഇൽമ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വഹാബത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നവർ, മഹാനായ ഇമാമുൽ ആലം തങ്ങൾ ചരിത്രം നമുക്ക് വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നാലോളം സ്വഹാബത്ത്. ആരാണ് സ്വഹാബത്ത്? പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കാണുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്. ആ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ, ആ സ്വഹാബത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ജീവിച്ചവരാണ് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അവർ നാലോളം സ്വഹാബത്തിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. മാത്രമല്ല, താബിഈങ്ങളിൽ പ്രധാനിയാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. ആ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബാണ് ഹനഫി മദ്ഹബ് എന്ന് പറയുന്നത്. ആ മദ്ഹബിന്റെ അനുയായികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ കേരളത്തിൽ ഹനഫി മദ്ഹബുകാർ കുറവാണ്. എന്നാൽ ഇന്ത്യയിൽ, ലോകത്ത് തന്നെ എടുത്തു നോക്കുമ്പോൾ കൂടുതൽ ഹനഫി മദ്ഹബുകാരാണ് ലോകാടിസ്ഥാനത്തിൽ അധികമായും ഉള്ളത്. ആ ഹനഫി മദ്ഹബ് അനുസരിച്ച് ബലിപെരുന്നാൾ നിസ്കാരം വാജിബാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരവും വാജിബാണ്. അത് ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കുന്നതാണ്. നിർവഹിച്ചാലോ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതിന് പ്രത്യേകമായ നിബന്ധനകൾ. ആർക്കൊക്കെയാണ് ബലിപെരുന്നാൾ നിർബന്ധമാകുന്നത്? ഈ ബലിപെരുന്നാൾ നിസ്കാരം നിർബന്ധമാകുന്നത്? വാജിബത്തുൻ അലാ മൻ തജിബു അലൈഹി സ്വലാത്തുൽ ജുമുഅ. ജുമുഅ നിസ്കാരം നിർബന്ധമാകുന്നത് ആർക്കൊക്കെയാണോ അവർക്കൊക്കെയാണ് ബലിപെരുന്നാൾ നിസ്കാരവും നിർബന്ധമാകുന്നത്. അങ്ങനെ ഹദീസിൽ സബത്ത വുജൂബുഹാ ബിമുവാലബത്തിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ പതിവായി തുടരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ചു തന്ന സംഗതിയുമാണ്. നോക്കൂ നിങ്ങൾ, എന്താണ്, ആർക്കാണ് ജുമുഅ നിർബന്ധമാകുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു പെരുന്നാൾ നിസ്കാരം ആർക്കാണ് നിർബന്ധമാകുന്നത്? ജുമുഅ നിസ്കാരം, വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമുഅ നിസ്കാരം ആർക്കൊക്കെ നിർബന്ധമാകുന്നോ അവർക്കൊക്കെയാണ് പെരുന്നാൾ, ചെറിയ പെരുന്നാളാണെങ്കിലും വലിയ പെരുന്നാളാണെങ്കിലും പെരുന്നാൾ നിസ്കാരങ്ങളും നിർബന്ധമാകുന്നത്.
അപ്പൊ പിന്നെ നമുക്കിനി പഠിക്കേണ്ടത് ജുമുഅ നിസ്കാരം ആർക്കാണ് നിർബന്ധമാകുന്നത് എന്നാണ്. ജുമുഅ നിസ്കാരം നിർബന്ധമാകണമെങ്കിൽ ചില ഷർത്തുകൾ, അതിൽ ഒന്നാമത്തെ ഷർത്ത് പറയുന്നു അദ്ദുകൂറത്തു. എന്താണ്? ഫലാ തജിബു ഫി ഹക്കിൻ നിസാഇ, സ്ത്രീകളുടെ മേൽ ജുമുഅ നിസ്കാരം നിർബന്ധമില്ല. സ്ത്രീകളുടെ മേൽ ജുമുഅ നിസ്കാരം നിർബന്ധമില്ല. ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനായ ഇമാമുൽ ആലം തങ്ങൾ പറയുകയാണ്, സ്ത്രീകളുടെ മേൽ ജുമുഅ നിസ്കാരം നിർബന്ധമില്ല, ഫർളില്ല, വാജിബില്ല, സുന്നത്തുമില്ല. സ്ത്രീകൾക്ക് ജുമുഅ നിസ്കാരം സുന്നത്തുമില്ല. സുബ്ഹാനല്ലാഹ്. നാം ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒന്ന് മനസ്സിലാക്കി നോക്ക്. ഇത് ആരാ പറഞ്ഞു തരുന്നത്? ഇതാരാ പറഞ്ഞു തരുന്നത്? സ്വഹാബത്തിൽ നിന്ന് നേരിട്ട് ദീൻ എന്താണ് എന്ന് മനസ്സിലാക്കിയ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സ്വന്തമായി എഴുതി വെക്കുകയല്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ദീൻ നമുക്ക് വ്യക്തമാക്കി തന്നു. ഒരു ചെറിയ ന്യൂനത പോലുമില്ലാതെ സമ്പൂർണമാക്കി തന്നു പരിശുദ്ധ ഇസ്ലാം. നബിതങ്ങൾ സമ്പൂർണമാക്കിയത് നേരിട്ട് കണ്ടു സ്വഹാബത്ത്. ആ സ്വഹാബത്ത് ചെയ്യുന്നത് നേരിട്ട് കണ്ടവരാണ് താബിഈങ്ങൾ. ആ താബിഈങ്ങളിൽ പ്രധാനിയാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അവിടുന്ന് ഇമാമുൽ അഅ്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, സ്ത്രീകളുടെ മേൽ പെരുന്നാൾ നിസ്കാരം നിർബന്ധമില്ല. മാത്രമല്ല അവിടുന്ന് ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മഹാനായ അൻ താരിഖ് ബിൻ ശിഹാബിൻ റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസാണ് എന്ത്? അൽ ജുമുഅതു ജുമുഅ ഹഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ ഫീ ജമാഅത്തിൻ, ജമാഅത്തായി എല്ലാ മുസ്ലിമീങ്ങളുടെ മേലും വാജിബാണ്, നിർബന്ധമാണ്, ഹക്കാണ്, അവരുടെ മേൽ ബാധ്യതയാണ് ജുമുഅ നിസ്കാരം. ഇല്ല അർബഅത്തിൻ, നാല് പേർ ഒഴികെ, മുസ്ലിമീങ്ങളായ നാല് പേർക്ക് ഒഴികെ, ഈ നാല് പേരല്ലാത്ത ബാക്കി എല്ലാവർക്കും ജുമുഅ നിർബന്ധമാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്. അത് ആർക്കൊക്കെയാണ് ആ നാല് പേര്? ഒന്ന് അബ്ദുൻ മംലൂക്കുൻ, അടിമകൾ, അടിമകൾക്ക് ജുമുഅ നിർബന്ധമില്ല. ഔ ഇംറഅത്തുൻ, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല. ഔ സബിയിൻ, ചെറിയ കുട്ടികൾക്ക് എന്താണ് ജുമുഅ നിർബന്ധമില്ല. അതേപോലെ രോഗികൾക്കും ജുമുഅ നിർബന്ധമില്ല. അപ്പൊ ജുമുഅ നിർബന്ധമില്ലാത്ത നാല് വിഭാഗം ആളുകൾ ആരൊക്കെയാണ്? അടിമകൾ, അതേപോലെ സ്ത്രീകൾ, ചെറിയ കുട്ടികൾ, രോഗികൾ. ഇവർക്ക് ജുമുഅ നിർബന്ധമില്ല. അപ്പൊ ഈ ജുമുഅ നിർബന്ധമില്ലാത്ത ആളുകൾക്ക് പെരുന്നാൾ നിസ്കാരവും നിർബന്ധമില്ല. നാം വളരെ മനസ്സിലാക്കണം, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ജുമുഅ നിർബന്ധമില്ലാത്ത ആളുകൾക്ക് പെരുന്നാളും നിർബന്ധമില്ല. ജുമുഅ നിർബന്ധമുള്ള ആളുകൾക്കാണ് പെരുന്നാൾ നിസ്കാരവും വാജിബായിട്ടുള്ളത്, നിർബന്ധമായിട്ടുള്ളത്. ഞാൻ പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് ഇത് പറയാനുള്ള ഒരു കാരണം, എൻ്റെ നാട്ടില് കഴിഞ്ഞ ദിവസം അവിടെ ഹനഫി മേഖലയാണ്. ഇപ്പൊ കായംകുളത്ത് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞാൽ ചാരുമോട്, ആദിക്കാട്ടുകുളങ്ങര, അടൂര്, ഇങ്ങനെ കിഴക്കൻ മേഖലകളിൽ പത്തനംതിട്ട ജില്ലയുടെ ബഹുഭൂരിഭാഗം പ്രദേശവും കോട്ടയം ജില്ലകൾ അധികം പ്രദേശങ്ങളിലുമൊക്കെ ഹനഫി മദ്ഹബുകാരാണ് തിങ്ങിപ്പാർക്കുന്നത്. ഷാഫിഈ മഹല്ലുകൾ വളരെ കുറവാണ് കിഴക്കൻ മേഖലകളിൽ. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബാകുന്ന ഹനഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം നിന്നപ്പോ ഒരു പോസ്റ്റർ കണ്ടു. എന്താണ്? ഈദ്ഗാഹിൽ പെരുന്നാൾ നിസ്കാരം അടൂര് ഇന്ന ഏതോ ഒരു മൈതാനത്ത് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇത് ഏത് ദീനാണ്? ഇത് ഏത് ദീനാണ്? ഒന്ന്, ഹനഫി മദ്ഹബിൽ ഈദ്ഗാഹ് സുന്നത്തുണ്ട്. ഹനഫി മദ്ഹബിൽ ഈദ്ഗാഹ് സുന്നത്തുണ്ട്. എന്താണ് ഈദ്ഗാഹ് എന്ന് പറഞ്ഞാൽ? പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലം, അതാണ് ഈദ്ഗാഹ് എന്ന് പറയുന്നത്. ഗൾഫിലൊക്കെ പോയ ആളുകൾക്ക് കാണാം, അത് ഏത് രാജ്യത്താണെങ്കിലും, യു എ ഇ ആണെങ്കിലും ഒമാനിലാണെങ്കിലും സൗദി ആണെങ്കിലും ചില ഗൾഫ് രാജ്യങ്ങളിൽ പോയ ആളുകൾക്കൊക്കെ ഈദ്ഗാഹ് കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് ഈദ്ഗാഹ്? നാല് സൈഡും ചുറ്റുമതില്, അതിന് പ്രത്യേകം ഗേറ്റ്, അതിന് ചില ഈദ്ഗാഹുകൾക്ക് മിനാരങ്ങൾ വരെയുണ്ട്. ഗേറ്റിട്ട് എന്തിനാണ്? ചുറ്റുമതിൽ കെട്ടിയത് എന്തിനാണ്? അതിൻ്റെ അകത്ത് മറ്റ് നജീസുകൾ ഒന്നും വരാതെ. കാരണം വർഷത്തിൽ രണ്ട് തവണ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രത്യേകമായ സ്ഥലം, അതിനാണ് ഈദ്ഗാഹ്. കാരണം നിസ്കരിക്കുന്ന ആളിന്റെ ശരീരം നജസിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം നജസിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, അവൻ നിസ്കരിക്കുന്ന സ്ഥലം നജസിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. എന്നാലേ അത് നിസ്കാരത്തിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. ഈ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നിസ്കാരം സ്വഹീഹാവുകയുള്ളൂ. അപ്പൊ നിസ്കരിക്കുന്ന സ്ഥലം അത് പള്ളിയാണെങ്കിലും ഈദ്ഗാഹാണെങ്കിലും ശുദ്ധിയായിരിക്കണം. ഇത് ഏതോ സ്കൂൾ ഗ്രൗണ്ടുകൾ തെരഞ്ഞെടുക്കുന്നു. ആളുകൾ വൈകുന്നേരം തമാശ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കുന്ന ചില പാർക്കുകൾ ചില ആളുകൾ ഈദ്ഗാഹായി തെരഞ്ഞെടുത്ത് അവിടെ പെരുന്നാൾ നിസ്കാരം നടത്തുകയാണ്. ഈ സ്ഥലത്തെ നജസ് എങ്ങനെയാണ് നിങ്ങൾ ശുദ്ധിയാക്കിയത്? അതേപോലെ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട് പോലും. സ്ത്രീകൾക്ക് പെരുന്നാൾ നിസ്കാരം ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഇബാറത്ത് ഹനഫി മദ്ഹബിൽ കാണിച്ചു തരാൻ ആർക്കെങ്കിലും കഴിയുമോ? ഏതെങ്കിലും ഒരു ഹനഫി പണ്ഡിതന്റെ ഉദ്ധരണി ഒന്ന് ഉദ്ധരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഈ പെണ്ണുങ്ങളെ, സ്ത്രീകളെ ഈദ്ഗാഹിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ, അതുപോലെ ജുമുഅയ്ക്ക് വേണ്ടി സ്ത്രീകളെ ക്ഷണിക്കുന്ന ആളുകൾ, സുബ്ഹാനല്ലാഹ്, ഹനഫി മദ്ഹബിൽ വാജിബില്ല സ്ത്രീകൾക്ക് പെരുന്നാൾ നിസ്കാരവും ജുമുഅ നിസ്കാരവും, അവർക്ക് സുന്നത്തില്ല എന്ന് മാത്രമല്ല, പണ്ഡിതന്മാർ ഹനഫി ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു, ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി വീട് വിട്ട് വെളിയിലേക്ക് ഇറങ്ങൽ കറാഹത്താണ്, നിരോധിക്കപ്പെടേണ്ടതാണ്, വെറുക്കപ്പെട്ട സംഗതികളിൽപ്പെട്ടതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. ദീൻ മനസ്സിലാക്കിയ, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമാക്കിയ ഇമാമിങ്ങൾക്കാണോ ദീൻ മനസ്സിലായത്? അതോ ഈ പുതിയ ഉൽപ്പതിഷ്ണുക്കളായ പുത്തനാശയക്കാരായ ആളുകൾക്കാണോ ദീൻ മനസ്സിലായത്? നാം ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് ഹനഫി മദ്ഹബിൽപ്പെട്ട ഒരു ഉമ്മമാരും ഒരു സഹോദരിമാരും, നമുക്ക് വലുത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനാണ്. ആ ദീൻ പഠിച്ച് മനസ്സിലാക്കിയവരാണ് സ്വഹാബികൾ. ആ സ്വഹാബികൾ പഠിച്ചു മനസ്സിലാക്കിയ ദീനാണ് താബിഈങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ താബിഈങ്ങൾ പഠിപ്പിച്ചു തന്ന ദീനാണ് ഇമാമിങ്ങളിലൂടെ നമ്മുടെ കൈകളിലേക്ക് എത്തിയത്.
ഹനഫി മദ്ഹബുകാരായ നാം തീർച്ചയായും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാടുകളിൽ സ്ത്രീകൾക്ക് ഹനഫി മദ്ഹബ് പ്രകാരം പെരുന്നാൾ നിസ്കാരമില്ല. വീടുകളിൽ ഒറ്റയ്ക്ക് പെരുന്നാൾ നിസ്കാരമുണ്ടോ? ഇല്ല. വീടുകളിൽ അവർ ളുഹാ നിസ്കരിച്ചാൽ മതി. ആ സമയത്ത് സ്ത്രീകൾ ളുഹാ നിസ്കരിച്ചാൽ മതി. ഇതാണ് ഇമാമിങ്ങളുടെ അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ഇത് നാം നന്നായി മനസ്സിലാക്കണം. പെരുന്നാൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞ്, ജുമുഅ നിസ്കരിക്കണം എന്ന് പറഞ്ഞ് വീട് വിട്ട് പള്ളികളിലേക്ക് പോകുന്നത് ഇസ്ലാമിക സംസ്കാരം അല്ലേ അല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക്, ഹനഫി മദ്ഹബിന് എതിരായ നടപടിയാണ്. ദീനിനോട് കാണിക്കുന്ന, ഇമാമിങ്ങളോട് കാണിക്കുന്ന വിരോധാഭാസമാണ് എന്ന് മനസ്സിലാക്കി നാം നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല ഹക്ക് മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാ.